പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റി പഠിക്കാനും എളുപ്പമാണ്. മുഖ്യമന്ത്രി ചെയർമാൻ. Assistant prison officer. അപ്പോൾ അതിന്റെ വുമൻസിന് വേണ്ടിയുള്ള പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഈ മാസം ഇരുപത്തിനാലാം തീയതി പരീക്ഷ. അപ്പം ഈ പരീക്ഷയ്ക്ക് മുമ്പായിട്ടൊരു നാല് റിവിഷൻ വീഡിയോസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന് സ്പെഷ്യൽ ടോപ്പിക്കിലെ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട്, അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ചോദ്യങ്ങളും പിന്നെ പഠിച്ചിരിക്കേണ്ട റിലേറ്റഡ് ഫാക്റ്റും, പിന്നെ വിവരാവകാശ നിയമം, പിന്നെ നമ്മുടെ ജയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും, പിന്നെ സൈക്കോളജി. അപ്പോൾ നാല് വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതി പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത്രയും കാര്യങ്ങളൊന്ന് കവർ ചെയ്യും. ഓക്കെ, സോ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുവരെ എ പി ഒ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പം നമുക്കൊരു റിവിഷൻ പോലെ ചെയ്ത് പോകാം. ഞാൻ പറയുന്ന എക്സ്ട്രാ പോയിന്റ്സ് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നെന്നാണ് ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇവിടെ നിങ്ങൾ രണ്ട് ഡേറ്റും കൂടെ പഠിച്ചിരിക്കുക. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, ഈ നിയമത്തിന്റെ പേര് ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നെന്നാണ്. ആ നിയമം നിലവിൽ വന്ന തീയതിയാണ് ചോദിക്കുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തെട്ടാണ് കേട്ടോ. നിയമം നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തെട്ടാണ്. ദേശീയ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ മാസം പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ മാസം പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഈ മൂന്ന് തീയതികൾ നോട്ട് ചെയ്ത് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം എന്ത് ചെയ്യാം, ചോദിക്കാം. കമ്മീഷൻ, ദേശീയ കമ്മീഷൻ തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന്, നിയമം നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന്, സംസ്ഥാന കമ്മീഷൻ നിലവിൽ വന്നത് തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിന് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണേ. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണെന്നാണ് ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ചെയർമാനെ നിയമിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, അത് നമുക്ക് എൻ എച്ച് ആർ സി എന്ന് പറയാം, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. ആ എൻ എച്ച് ആർ സിയിൽ നിയമനം, നിയമനം, അതുപോലെ നീക്കം ചെയ്യൽ, നീക്കം ചെയ്യൽ, നിയമനം, അതുപോലെ നീക്കം ചെയ്യൽ, രാജിക്കത്ത് സ്വീകരിക്കൽ, ഇവർക്ക് രാജിവെക്കണമെങ്കിൽ രാജിക്കത്ത് സ്വീകരിക്കൽ, ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? ഇതെല്ലാം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ് കേട്ടോ. അതായത് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിൽ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാജിക്കത്ത് സ്വീകരിക്കുന്നതും, നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാജിക്കത്ത് സ്വീകരിക്കുന്നതും എല്ലാം ആരാണ്? രാഷ്ട്രപതിയാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ commission, State Human Rights Commission ആണെങ്കിൽ നിയമനം നിയമനം അതുപോലെ തന്നെ രാജിക്കത്ത്, നിയമനം അതുപോലെ രാജിക്കത്ത്, നിയമനം രാജിക്കത്ത് എന്നീ കാര്യങ്ങൾ ചെയ്യുന്നത് ഗവർണറാണ് കേട്ടോ. നിയമനം, രാജിക്കത്ത് എന്നീ കാര്യങ്ങൾ, അതായത് നിയമിക്കുന്നതും രാജിക്കത്ത് സ്വീകരിക്കുന്നതും ഗവർണറാണ്. എന്നാൽ നീക്കം ചെയ്യാനുള്ള അധികാരം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെയും ചെയർപേഴ്സണെ നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കെന്ന് കേട്ടാൽ അത് രാഷ്ട്രപതിക്കാണ്. നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാ കുട്ടികളെ? രാഷ്ട്രപതിക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അതുപോലെ അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. ഓർത്തിരിക്കുക. അടുത്ത് താഴെ പറയുന്നതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരെന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പ്ലസ് ഫൈവ്, അതായത് സിക്സ് ആണ്. ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും, ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും, അങ്ങനെ ആറ് പേരാണ്, ആറ് പേരാണ് ടോട്ടൽ അംഗസംഖ്യ എന്ന് പറയുന്നത്. എന്നാൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് ഏഴ് പേരുണ്ട്. എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് ഏഴ് പേര്, ഏഴ് പേര് എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ് കേട്ടോ. എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ് ഏഴ് പേര്. ഈ എക്സ് ഒഫീഷ്യോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പദവി ലഭിക്കുന്നത് കൊണ്ട് മറ്റൊരു പദവി ലഭിക്കുന്നതിനെ പറയുന്ന പേരാണ് എക്സ് ഒഫീഷ്യോ പദവി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ആരാണോ പ്രധാനമന്ത്രിയാകുന്നത് അദ്ദേഹം എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആകും. എന്തിന്റെ? നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആകും. മനസ്സിലായോ? ആരാണോ ഉപരാഷ്ട്രപതിയാകുന്നത് അദ്ദേഹം രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആകും. അപ്പോൾ ഒരു പദവി ഉള്ളത് കൊണ്ട് മറ്റൊരു പദവി ലഭിക്കുന്നതിനെയാണ് നമ്മൾ എക്സ് ഒഫീഷ്യോ പദവികളെന്ന് പറയുന്നത്. നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. അത് പഠിക്കാൻ എളുപ്പമാണേ. പട്ടിക ജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, പട്ടിക വർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ commission chairperson, minorities commission chairperson. അപ്പൊ പഠിക്കാൻ എളുപ്പമാണ്, ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. പട്ടിക ജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗ, ന്യൂനപക്ഷ കമ്മീഷനുകളുടെ ചെയർപേഴ്സൺമാർ. അപ്പം നാലെണ്ണമായി. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ബാലാവകാശ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നെ ഭിന്നശേഷി കമ്മീഷന്റെ ഭിന്നശേഷി കമ്മീഷന്റെ ഹൈ കമ്മീഷണർ, ഭിന്നശേഷി കമ്മീഷണറിന്റെ ഹൈ ഹൈ കമ്മീഷണർ അല്ല, ചീഫ് കമ്മീഷണർ കേട്ടോ, ചീഫ് കമ്മീഷണർ ആണ് കേട്ടോ, chief commissioner, chief commissioner, okay. ഭിന്നശേഷി കമ്മീഷന്റെ ചീഫ് കമ്മീഷണർ. ഇത്രയും പേരാണ് എന്തായിട്ട് വരുന്ന കുട്ടികളെ? എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഏഴ് പേരാണ് നമ്മുടെ എൻ എച്ച് ആർ സിയിലെ എക്സ് ഓഫീഷ്യോ അംഗങ്ങളായിട്ടുള്ളത് കേട്ടോ. അതായത് പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. ഈ ബാലാവകാശ കമ്മീഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് N C P C R എന്നും പറഞ്ഞ് ചോദിക്കും കേട്ടോ. N C P C R means National Commission for Protection of Child Rights. അതാണ് N C P C R കേട്ടോ. അത് തന്നെയാണ് ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. പിന്നെ ഭിന്നശേഷി കമ്മീഷന്റെ ചീഫ് കമ്മീഷണർ. ഓക്കെ, ഈ പദവിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ആരൊക്കെയെന്ന് ഞാൻ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികളെന്നൊരു വീഡിയോ ചെയ്യും കേട്ടോ. അത് പഴയ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം മാറിയിട്ടുണ്ട്, പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഏഴ് പേരാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. അപ്പൊ അതിൽ കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രി ഉൾപ്പെടുന്നില്ല. സോ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓക്കെ, ഇത് പഠിച്ചോണേ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. ഇങ്ങനെ പഠിച്ചാൽ മതി. പട്ടികജാതി, പട്ടികവർഗം, പിന്നാക്ക വിഭാഗം, ന്യൂനപക്ഷം, വനിതാ, ബാല, ഭിന്നശേഷി. ഓക്കെ, ആ ഒരു പ്രാസത്തിൽ പറഞ്ഞ് പഠിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നാണ് ചോദ്യം. അതായത് ഈ പറയുന്ന മനുഷ്യാവകാശ കമ്മീഷനെ സെലക്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റി പഠിക്കാനും എളുപ്പമാണ് കുട്ടികളെ. അതായത് പ്രധാനമന്ത്രി ചെയർമാൻ, പ്രധാനമന്ത്രി ചെയർമാൻ. അതായത് ഇവിടെ സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി ചെയർമാനാണ്. പിന്നെ ഹോം മിനിസ്റ്റർ, അതായത് നമ്മുടെ ആഭ്യന്തരമന്ത്രി ഇതിലൊരു അംഗമാണ്. അപ്പം പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി. ഇനി ലോകസഭയിൽ നിന്ന് രണ്ട് പേര്. ലോകസഭയിൽ നിന്ന് ലോകസഭ സ്പീക്കർ ഉണ്ടാകും, ലോകസഭ സ്പീക്കർ ഉണ്ടാകും, ലോകസഭ പ്രതിപക്ഷ നേതാവും ഉണ്ടാവും. ലോകസഭ സ്പീക്കർ, ലോകസഭ പ്രതിപക്ഷ നേതാവ്. രാജ്യസഭയിൽ നിന്ന് രണ്ട് പേര്. രാജ്യസഭ deputy chairman, Rajya Sabha deputy chairman, Rajya Sabha deputy chairman. Okay, രാജ്യസഭയുടെയും opposition leader. അപ്പൊ ഈ ആറ് പേരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റി എന്ന് പറയുന്നത്. പ്രൈം മിനിസ്റ്റർ ചെയർമാൻ, പിന്നെ ഹോം മിനിസ്റ്റർ ഉണ്ടാകും, ആഭ്യന്തരമന്ത്രി ഉണ്ടാകും, ലോകസഭയിൽ നിന്ന് രണ്ട് പേര്, ലോകസഭാ സ്പീക്കറും ലോകസഭ പ്രതിപക്ഷ നേതാവും, രാജ്യസഭയിൽ നിന്ന് രണ്ട് പേര്, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനും രാജ്യസഭാ പ്രതിപക്ഷ നേതാവും. അപ്പൊ ഈ ആറ് പേരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റി പഠിക്കാനും എളുപ്പമാണ്. മുഖ്യമന്ത്രി ചെയർമാൻ, മുഖ്യമന്ത്രി ചെയർമാൻ, പിന്നെ ആഭ്യന്തരമന്ത്രി. ഇവിടെ നമുക്ക് നിയമസഭ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നിയമസഭയിൽ നിന്ന് രണ്ട് പേര്, നിയമസഭയിൽ നിന്ന് അതായത് നിയമസഭ സ്പീക്കർ, നിയമസഭാ സ്പീക്കർ, അതുപോലെ തന്നെ നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് കേട്ടോ. ഈ നാല് പേരാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റി അല്ലെങ്കിൽ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇത് പഠിക്കാൻ എളുപ്പമാണ് രണ്ട് കമ്മിറ്റി. പിന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൽ പല സംസ്ഥാനങ്ങളിലും ദ്വിമണ്ഡല സഭയുണ്ട്. അതായത് നമുക്കിവിടെ നീ നിയമസഭ മാത്രമേ ഉള്ളൂ. ചില സംസ്ഥാനങ്ങളിൽ നിയമസമിതി ഉണ്ടാവും അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ആറ് സംസ്ഥാനങ്ങളിൽ നിയമസമിതി ഉണ്ടെന്നും ആ സംസ്ഥാനങ്ങളുടെ പേരൊക്കെ നമ്മൾ കോഡ് വെച്ച് പഠിച്ചിട്ടുണ്ട്. ആ സംസ്ഥാനങ്ങളിലാണെങ്കിൽ ആ സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഈ പറയുന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കമ്മിറ്റിയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ ചെയർമാൻ, ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ ചെയർമാനും ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ ഓപ്പോസിഷൻ ലീഡറും ഉണ്ടാകും. അതായത് നിയമ സമിതിയുള്ള സംസ്ഥാനങ്ങളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സെലക്ഷൻ കമ്മിറ്റിയോടൊപ്പം തന്നെ നിയമസമിതിയുടെ ചെയർമാനും നിയമസമിതിയുടെ പ്രതിപക്ഷ നേതാവും ഉണ്ടാവും. ഓക്കെ അല്ലേ? അപ്പം S H R C S H R C State Human Rights Commission അവർ സെലക്ട് ചെയ്യുന്നത് മുഖ്യമന്ത്രി ചെയർമാൻ, പിന്നെ ആഭ്യന്തരമന്ത്രി ഉണ്ടാകും, പിന്നെ നിയമസഭാ സ്പീക്കറും നിയമസഭാ പ്രതിപക്ഷ നേതാവും ഉണ്ടാവും. ഓക്കെ, ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിൽ അവർ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റിയിൽ പ്രൈം മിനിസ്റ്റർ ചെയർമാൻ, പിന്നെ ഹോം മിനിസ്റ്റർ ഉണ്ടാകും, ലോകസഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, പിന്നെ രാജ്യസഭയിൽ നിന്ന് രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനും രാജ്യസഭ പ്രതിപക്ഷ നേതാവും. രാജ്യസഭ ചെയർമാൻ ഉപ ഉപരാഷ്ട്രപതി ആയതുകൊണ്ടാണ് അവിടെ അദ്ദേഹത്തിന് പകരം രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ആ ഒരു പോസ്റ്റ് സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ ഏതാ കിട്ടില്ല? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരെന്ന് കേട്ടാൽ പ്രധാനമന്ത്രിയാണ് ചെയർമാൻ അല്ലേ? പ്രധാനമന്ത്രിയാണ് ചെയർമാൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, അടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ. എടാ, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ കണ്ട ഉടനെ ചാടിക്കേറി അധ്യക്ഷൻ എഴുതരുത്. ഈ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയും. അതായത് ഗവൺമെന്റ് സ്റ്റാഫ് ആയിരിക്കും എക്സിക്യൂട്ടീവ് ഓഫീസർ. നമുക്കിപ്പം ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോക്കുകയാണെങ്കിൽ അവിടുത്തെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ജനറൽ ആണ് കേട്ടോ. ഇത് പഠിച്ചോണം, ഇത് പലപ്പോഴും ചോദിച്ചപ്പോഴും ഒരുപാട് കുട്ടികൾ തെറ്റിച്ചിട്ടുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആണെന്ന് ഇട്ട് കഴിഞ്ഞാൽ സെക്രട്ടറി ജനറൽ ആണ്. നിലവിൽ ഭരത് ലാൽ കേട്ടോ, ശ്രീ ഭരത് ലാലാണ് നിലവിൽ. ശ്രീ ഭരത് ലാലാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് എന്ത് ചെയ്യുന്ന കുട്ടികളെ പ്രവർത്തിക്കുന്നത് ഭരത് ലാലാണ് കേട്ടോ. ഓക്കെ, ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ദേശീയ മനുഷ്യാവകാശ നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിക്കുന്നത് ആരെന്നാണ് ചോദ്യം. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മീഷൻ അംഗങ്ങളുടെ യോഗ്യത തൊണ്ണൂറ്റി മൂന്നിലെ നിയമപ്രകാരം സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ്, അതായത് റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമേ അധ്യക്ഷ പദവിയിലേക്ക് വരാൻ കഴിയുമായിരുന്നുള്ളൂ. സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസിന് മാത്രമേ അധ്യക്ഷ പദവിയിലേക്ക് വരാൻ കഴിയുമായിരുന്നുള്ളൂ. തൊണ്ണൂറ്റി മൂന്നിലെ നിയമപ്രകാരം എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി പത്തൊൻപതില് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവരികയും റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിക്കും, അതായത് ആദ്യം തൊണ്ണൂറ്റി മൂന്നിൽ ഈ നിയമം വന്നപ്പോൾ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമേ അധ്യക്ഷ പദവിയിൽ വരാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതിയോടെ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിക്കും ഈ പദവിയിലേക്ക് വരാൻ കഴിയും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ മനസ്സിലാക്കിയുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആറാണ് അംഗസംഖ്യ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ ചെയർപേഴ്സന്റെ യോഗ്യത പറഞ്ഞു. ചെയർപേഴ്സൺ പോയിട്ട് ഇനി രണ്ട് ജുഡീഷ്യൽ മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ആ ജുഡീഷ്യൽ മെമ്പേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലൊരാള് റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജ് ഓർ സിറ്റിംഗ് ആയിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരമിച്ച സുപ്രീം കോടതി ജഡ്ജ് അല്ലെങ്കിൽ നിലവിൽ ജോലി ചെയ്യുന്ന സുപ്രീം കോടതി ജഡ്ജ്. ഇനി രണ്ടാമത്തെ ജുഡീഷ്യൽ അംഗമാണെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സിറ്റിംഗ് ആയിട്ടുള്ള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. മനസ്സിലായ? അപ്പം ചെയർപേഴ്സന്റെ യോഗ്യത നമ്മൾ പറഞ്ഞു. ചെയർപേഴ്സൺ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജ്. പിന്നെ നമ്മൾ പറഞ്ഞു, ആ, പിന്നെ ഉള്ള അഞ്ച് സ്ഥിരാംഗങ്ങളിൽ രണ്ട് പേര്, ടോട്ടൽ ആറ് പേരാണെന്ന് പറഞ്ഞു. ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും. അഞ്ച് സ്ഥിരാംഗങ്ങളിൽ രണ്ട് പേര് ജുഡീഷ്യൽ മെമ്പേഴ്സ് ആണ്. ആ ജുഡീഷ്യൽ മെമ്പേഴ്സിന്റെ യോഗ്യത നമ്മൾ പറഞ്ഞത്, ഒന്നാമത്തെ ആള് ഒന്നുകിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജ് അല്ലെങ്കിൽ സിറ്റിംഗ് ആയിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജ്. രണ്ടാമത്തെ ആള് റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സിറ്റിംഗ് ആയിട്ടുള്ള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. നിങ്ങളിവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം, സിറ്റിംഗ് ആയിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജിയെയോ സിറ്റിംഗ് ആയിട്ടുള്ള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയോ ഒക്കെ നിയമിക്കണമെങ്കിൽ നമ്മൾ ആരുടെ അനുമതി വാങ്ങണം കുട്ടികളെ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ, നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി വാങ്ങിച്ചിട്ട് മാത്രമേ നിലവിൽ ജോലി ചെയ്യുന്ന സുപ്രീം കോടതി ജഡ്ജിനെയോ നിലവിൽ ജോലി ചെയ്യുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയോ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായി നിയമിക്കാൻ കഴിയത്തുള്ളൂ. ഓർത്തിരിക്കുക. അപ്പം നമ്മളിപ്പം ചെയർപേഴ്സണെയും ചേർത്ത് മൂന്ന് പേരെ യോഗ്യത പറഞ്ഞു. പിന്നെ ഉള്ള മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യാവകാശ മേഖലയിൽ മനുഷ്യാവകാശ മേഖലയിൽ പ്രായോഗിക അറിവുള്ളവരാകണം. പ്രായോഗിക അറിവുള്ളവരാകണം. മനുഷ്യാവകാശ മേഖലയിൽ പ്രായോഗിക അറിവുള്ളവരാകണം. അതിൽ ഒരു വനിത ഉണ്ടായിരിക്കണം കേട്ടോ. അതിൽ ഒരാൾ എന്തായിരിക്കണം കുട്ടികളെ? വനിതയായിരിക്കണം. മനുഷ്യാവകാശ മേഖലയിൽ പ്രായോഗിക അറിവുള്ള മൂന്ന് പേര് കമ്മീഷനിൽ ഉണ്ടാകണം. അതിൽ ഒരാൾ വനിതയായിരിക്കണം. ഒരാൾ വനിതയായിരിക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? ഇമ്പോർട്ടന്റ് ആണേ. ഓക്കെ, അടുത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ദേശീയ മനുഷ്യാവകാശ നിയമത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നിർവചിക്കുന്ന വകുപ്പ് ഏതെന്നാണ് ചോദ്യം. തൊണ്ണൂറ്റി മൂന്നിലെ ദേശീയാവകാശ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നിർവചിക്കുന്ന വകുപ്പ് വകുപ്പ് രണ്ടിലൊന്ന് സി ആണ് കേട്ടോ. വകുപ്പ് രണ്ടിലൊന്ന് സി ആണ്. ഓക്കെ, ഈ കുറച്ച് നിർവചനങ്ങളൊന്ന് ഓർത്ത് വെച്ചോണം. രണ്ടിൽ ഒന്ന് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലാണ് ആംഡ് ഫോഴ്സസ് അല്ലെങ്കിൽ സായുധ സേനകളെ കുറിച്ച് പറയുന്നത് കേട്ടോ. സായുധ സേനകളുടെ സായുധ സേനകളുടെ നിർവചനം പറഞ്ഞിരിക്കുന്നത് രണ്ടിലൊന്ന് എയിലാണ്. അപ്പൊ രണ്ടിലൊന്ന് എ ആംഡ് ഫോഴ്സസ്, ആംഡ് ഫോഴ്സസ്. രണ്ടില് ഒന്ന് ബി, രണ്ടിലൊന്ന് ബി പറയുന്നത് രണ്ടിലൊന്ന് ബി പറയുന്നത് കമ്മീഷന്റെ ചെയർപേഴ്സണെ കുറിച്ചാണ് കേട്ടോ. കമ്മീഷന്റെ ചെയർപേഴ്സണെ കുറിച്ചാണ് രണ്ടിലൊന്ന് ബി പറയുന്നത് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമത്തിൽ രണ്ടിലൊന്ന് ബി എന്ന സെക്ഷൻ പറയുന്നത് ചെയർപേഴ്സന്റെ നിർവചനമാണ്.
രണ്ടിലൊന്ന് സി ആണെങ്കിൽ രണ്ടിലൊന്ന് സി ആണെങ്കിൽ കമ്മീഷനെ കുറിച്ച് പറയുന്നു. C for commission, C for commission. രണ്ടിലൊന്ന് സി ആണെങ്കിൽ കമ്മീഷനെ കുറിച്ച് പറയുന്നു. രണ്ടിലൊന്ന് ഡി എന്താണെന്ന് കേട്ടാൽ മനുഷ്യാവകാശത്തിന്റെ നിർവചനം. മനുഷ്യാവകാശത്തിന്റെ മനുഷ്യാവകാശത്തിന്റെ നിർവചനമാണ് രണ്ടിലൊന്ന് ഡിയിൽ നൽകിയിരിക്കുന്നത്. രണ്ടിൽ ഒന്ന് ഇ പറഞ്ഞിരിക്കുന്നത് രണ്ടിലൊന്ന് ഇ പറഞ്ഞിരിക്കുന്നത് രണ്ടിലൊന്ന് ഇ പറഞ്ഞിരിക്കുന്നത് മനുഷ്യാവകാശ കോടതികളാണ്, മനുഷ്യാവകാശ കോടതികളാണ്. ഓക്കെ, അപ്പം രണ്ടിൽ ഒന്ന് എ പറയുന്നത് രണ്ടിൽ ഒന്ന് എ പറയുന്നത് സായുധ സേന, രണ്ടിലൊന്ന് ബി പറയുന്നത് ചെയർപേഴ്സൺ, രണ്ടിലൊന്ന് സി പറയുന്നത് കമ്മീഷൻ, രണ്ടിലൊന്ന് ഡി പറയുന്നത് മനുഷ്യാവകാശം, രണ്ടിലൊന്ന് ഇ പറയുന്നത് മനുഷ്യാവകാശ കോടതികൾ. അപ്പൊ ഇതിന്റെയൊക്കെ നിർവചനങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്ന സെക്ഷൻസിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. A for armed forces, B for chairperson, C for commission, D for മനുഷ്യാവകാശം, ഇ ഫോർ കോടതി. ഈ കോട്ടെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഓക്കെ, കിട്ടിയല്ലോ. അടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക പ്രത്യേക റിപ്പോർട്ടുകൾ ആർക്കാണ് സമർപ്പിക്കേണ്ടത് എന്നാണ് ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണ് കേട്ടോ. അതായത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കണം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇനി നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടതെങ്കിൽ അത് സംസ്ഥാന ഗവൺമെന്റിനാണ് കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുക്കുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഓക്കെ, ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖയാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ പത്രിക, യു എൻ മനുഷ്യാവകാശ പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ മാസം പത്താം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ മാസം പത്താം തീയതിയാണ് ഈ യു എൻ മനുഷ്യാവകാശ പത്രിക നിലവിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു അല്ലെ, ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിനായിരുന്നു ഈ പറയുന്ന മനുഷ്യാവകാശ പത്രിക നിലവിൽ വന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖയാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ പത്രിക. മുപ്പത് മുപ്പത് സെക്ഷൻസ് ആണ് മുപ്പത് സെക്ഷൻസ് ആണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ പത്രികയിലുള്ളത്. മുപ്പത് സെക്ഷൻസ് ആണ് ഉള്ളത് കേട്ടോ. ഓക്കെ, അടുത്ത കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ അധികാര കാലയളവ് എത്രയെന്നാണ് ചോദ്യം. ഓക്കെ, ഇപ്പൊ നമ്മുടെ എൻ എച്ച് ആർ സി ആയാലും എസ് എച്ച് ആർ സി ആയാലും രണ്ടിലും കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. ഇപ്പം ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ മനുഷ്യാവകാശ കമ്മീഷനായാലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനായാലും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. ഓക്കെ, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് എഴുപത് വയസ്സായില്ല എന്നുണ്ടെങ്കിൽ എഴുപത് വയസ്സായില്ല എന്നുണ്ടെങ്കിൽ പുനർനിയമന യോഗ്യതയുണ്ട്. മൂന്ന് വർഷ കാലയളവാണ്. അപ്പം കേരളമായാലും ദേശീയമായാലും മൂന്ന് വർഷ കാലയളവാണ്. എഴുപത് വയസ്സായില്ലെങ്കിൽ പുനർനിയമന യോഗ്യതയുണ്ട്. പക്ഷെ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം, ഇവരുടെ കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇവർക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെയോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ മറ്റു പദവികൾ വഹിക്കാൻ കഴിയില്ല, മറ്റു പദവികൾ വഹിക്കാൻ കഴിയില്ല. മനസ്സിലായോ? അതായത് ഇവർക്ക് എഴുപത് വയസ്സാകുന്നവരെ പുനർനിയമന യോഗ്യതയുണ്ട്. പക്ഷെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെയോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ മറ്റു പദവികൾ വഹിക്കാൻ ആർക്ക് കഴിയില്ല? ഈ പറയുന്ന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾക്ക് പറ്റത്തില്ല. ഓക്കെ, മനുഷ്യാവകാശ കമ്മീഷന്റെ നേരിട്ടുള്ള അധികാരത്തിൽ വരാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്ക് താഴെ നോക്കാം. ഏതെങ്കിലും ഓഫീസിൽ നിന്ന് എന്തെങ്കിലും പൊതുരേഖയോ പകർപ്പോ ആവശ്യപ്പെടുന്നതിന് അത് പറ്റും കേട്ടോ, അവർക്ക് അധികാരമുണ്ട്. ഏതെങ്കിലും പ്രമാണം കണ്ടെത്തുവാനും ഹാജരാക്കാനും ആവശ്യപ്പെടുന്നത് അതും പറ്റുന്ന കാര്യമാണ്. ഏതെങ്കിലും ആളെ സമൻ ചെയ്യുകയും ഹാജരാ ഹാജരാക്കുകയും വിസ്തരിക്കുകയും ചെയ്യുന്നത് അതും പറ്റുന്നതാണ്. ഏതെങ്കിലും ആളെ അറസ്റ്റ് ചെയ്യുന്നത്, ഒരാളെ അറസ്റ്റ് ചെയ്യാൻ നേരിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ആർക്കില്ല? മനുഷ്യാവകാശ കമ്മീഷന് ഇല്ല. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഏതെങ്കിലും ആളെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം മനുഷ്യാവകാശ കമ്മീഷന് ഇല്ല. ശിക്ഷിക്കാനുള്ള അധികാരം കേട്ടോ, ശിക്ഷിക്കാനുള്ള അധികാരം ശിക്ഷിക്കാനുള്ള അധികാരം ആർക്കില്ല? മനുഷ്യാവകാശ കമ്മീഷനില്ല. അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം മനുഷ്യാവകാശ കമ്മീഷനില്ല കേട്ടോ. ബാക്കി ഈ പറഞ്ഞിരിക്കുന്ന അധികാരങ്ങളൊക്കെ ഉള്ളതാണ്, അതൊന്ന് വായിച്ചിരിക്കുക. ശിക്ഷിക്കാനുള്ള അധികാരം ഇല്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളിൽ പെടാത്തത് ആരാണെന്നാണ് ചോദ്യം. ഓക്കെ, നമ്മൾ നേരത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ യോഗ്യത നമ്മൾ പറഞ്ഞു. ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടോണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ യോഗ്യത, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗസംഖ്യ വൺ പ്ലസ് ടു ആണ്. അതായത് ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളുമാണ് അല്ലേ. അതിൽ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഓർ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജ്. മനസ്സിലായോ? ചെയർപേഴ്സന്റെ യോഗ്യത റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജാണ്. ഓക്കെ, അപ്പം ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി അതിൽ ഉൾപ്പെടാം, അംഗമാകാം. അടുത്ത് ഇപ്പൊ രണ്ട് പേര് പറഞ്ഞില്ലേ, ഇനി രണ്ട് പേര്, ഒരാൾ ചെയർപേഴ്സൺ കഴിഞ്ഞ് പിന്നെ രണ്ട് പേരാണുള്ളത്. അതിൽ ഒരാൾ ജുഡീഷ്യൽ മെമ്പറാണ്. ആ ജുഡീഷ്യൽ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതി റിട്ടയേർഡ് റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജ് അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജ് അല്ലെങ്കിൽ ജില്ലാ ജഡ്ജായിട്ട് ഡിസ്ട്രിക്ട് ജഡ്ജായിട്ട് ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള വ്യക്തി, ജില്ലാ ജഡ്ജിയായിട്ട് ആ സംസ്ഥാനത്ത് ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള വ്യക്തി, അദ്ദേഹമായിരിക്കും ഈ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ മെമ്പറായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? സോ ഓപ്ഷൻ ബി എന്താണ്? ഒരു ഹൈക്കോടതിയിൽ ജഡ്ജി ആയിരുന്നതോ ആയിരിക്കുന്നതോ ആയ വ്യക്തി. ഓക്കെ, ഞാൻ റിട്ടയർഡ് മാത്രമേ പറഞ്ഞോളൂ. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ്, അതുപോലെ തന്നെ സിറ്റിംഗ് ആയിട്ടുള്ള ഹൈക്കോടതി ജഡ്ജ്. ഓക്കെ, അതല്ലെങ്കിൽ ഈ പറയുന്ന ജില്ലാ ജഡ്ജിയായി ഏഴ് വർഷം പ്രവൃത്തി പരിചയമുള്ള വ്യക്തി കേട്ടോ. അതായത് ജുഡീഷ്യൽ മെമ്പേഴ്സിന് മൂന്ന് കാര്യങ്ങളിലൂടെ ജുഡീഷ്യൽ മെമ്പർ ആകാം. ഒന്നുകിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ആകണം, അല്ലെങ്കിൽ നിലവിലെ ഹൈക്കോടതി ജഡ്ജി ആകണം, അതുമല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായി ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള വ്യക്തിയാകണം. ഓക്കെ അല്ലേ? അപ്പൊ ഈ മൂന്നും ശരിയാണ്. സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നതോ ആയ ഒരു വ്യക്തി ആയ ഒരു വ്യക്തിയോ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി വേണം എന്നില്ല കേട്ടോ. അപ്പം ഇതാണ് തെറ്റായിട്ടുള്ളത്. അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, യോഗ്യത മനസ്സിലായല്ലോ കുട്ടികളെ? മൂന്ന് പേരാണ് അംഗസംഖ്യ എന്ന് പറയുന്നത്. ഒന്ന് റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ്. ഓക്കെ, പിന്നെ ജുഡീഷ്യൽ മെമ്പറിന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജാകാം, സിറ്റിംഗ് ആയിട്ടുള്ള ഹൈക്കോടതി ജഡ്ജാകാം, പിന്നെ ഡിസ്ട്രിക്ട് ജഡ്ജായിട്ട് ഏഴ് വർഷം പ്രവൃത്തി പരിചയമുള്ള ആള് ആകാം. ഓക്കെ, പിന്നെ ഇനി ഒരാളുള്ളത് അത് മനുഷ്യാവകാശ മേഖലയിൽ പ്രായോഗിക അറിവുള്ളവരാകണം കേട്ടോ. മനുഷ്യാവകാശ പ്രവർത്തന മേഖലയിൽ പ്രായോഗിക അറിവുള്ളവരാവണം. മനുഷ്യാവകാശ പ്രവർത്തന മേഖലയിൽ പ്രായോഗിക അറിവുള്ളവർ ആകണം. ഓക്കെ അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് യോഗ്യതകൾ എന്ന് പറയുന്നത്. ഓക്കെ, ആരോപിക്കപ്പെടുന്ന പ്രവൃത്തി ചെയ്ത തീയതി മുതൽ എത്ര കാലാവധി കഴിഞ്ഞ ശേഷം ഏതൊരു സംഗതിയിലും മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിചാരണ നടത്തുവാൻ പാടുള്ളതല്ല എന്നാണ് ചോദ്യം. അതായത് ഈ ഒരു പ്രശ്നമുണ്ടായി എത്ര സമയത്തിനുള്ളിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തണമെന്ന് കേട്ടാൽ ഒരു വർഷമാണ് കേട്ടോ. മനുഷ്യാവകാശ ലംഘനം സംഭവിച്ച അല്ലെങ്കിൽ സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു വർഷത്തിനുള്ളിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തേണ്ടതാണ് കേട്ടോ. അന്വേഷണ വിചാരണ നടത്തേണ്ടത് ഒരു വർഷത്തിനുള്ളിലാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ, ഒരു വർഷം. അടുത്ത, മനുഷ്യാവകാശ കമ്മീഷന്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് ഏത് റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസറെയാണ് സെക്ഷൻ ഇരുപത്തിയേഴ് പ്രകാരം നിയോഗിക്കേണ്ടത്? ഓക്കെ, മനുഷ്യാവകാശ കമ്മീഷന്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് I G റാങ്കിൽ കുറയാത്ത ഓഫീസറെയാണ്, I G റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസറെയാണ് നിയമിക്കേണ്ടത്. I G റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസറെയാണ് നിയമിക്കേണ്ടത്. ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കുക. സെക്ഷൻ ഇരുപത്തി ഏഴ് പ്രകാരം കേട്ടോ. അടുത്ത, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും നിയമനം ഗവർണർ നടത്തുന്നതിന് ശുപാർശ ചെയ്യേണ്ടുന്ന കമ്മിറ്റിയിൽ അംഗമല്ലാത്ത വ്യക്തി ചുവടെ പറയുന്നതിൽ ആരാണ്? ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ ഈ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റി അല്ലെങ്കിൽ സെലക്ഷൻ കമ്മിറ്റി നമ്മൾ പറഞ്ഞു, മുഖ്യമന്ത്രി ഉണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്നും നിയമസഭാ സ്പീക്കർ ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇല്ലാത്തത് ഓപ്ഷൻ സി ആണ്, നിയമമന്ത്രി. ഓപ്ഷൻ സി ആണ് ആൻസർ. അത് ചോദിക്കും കേട്ടോ, അത് പഠിച്ചു വെച്ചോണെങ്കിൽ സെലക്ഷൻ കമ്മിറ്റി. ഓക്കെ, അപ്പൊ നമ്മൾ മനുഷ്യാവകാശ കമ്മീഷന്റെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് എന്ത് ചെയ്തു, നമ്മൾ ചർച്ച ചെയ്തു, പ്രധാനപ്പെട്ട പോയിന്റ്സും ചർച്ച ചെയ്തു. ഇനി ഈ പദവിയിലേക്കുള്ള ആൾക്കാരാണ്, അത് ഞാൻ പ്രധാന സുപ്രധാന പദവികളെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യും കേട്ടോ. എല്ലാം കൂടി ഉൾപ്പെടുത്താനുള്ള സമയമില്ല. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ പദവിയിലിരിക്കുന്ന ആൾക്കാരും മറ്റുമൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ബാക്കി ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്തു ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.